ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ നമ്മളുടെ ഫാക്ടറിയിലാണുള്ളത്. ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് നമ്മളുണ്ടാക്കിയ ഒരു കസ്റ്റം വിൻഡോസ് ആണ്. ഇത് 350 സെൻറ്റിമീറ്റേഴ്സ് ലെങ്ത്തും 170 സെൻറ്റിമീറ്റർ ഹൈറ്റും വരുന്ന 6 പാനൽ താഴെയും 4 പാനൽ മുകളിലുമുള്ള 10 പാനൽസ് വരുന്ന കസ്റ്റം വിൻഡോസ് ആണ്. ഇതിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് ടാറ്റ GI 16 gauge ഷീറ്റുകൾ തന്നെയാണ്. നമ്മൾക്ക് ഏത് രീതിയിലുള്ള കസ്റ്റം വിൻഡോസ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങളുടെ ഇമാജിനേഷൻ എന്താണോ, നിങ്ങൾക്ക് എത്ര പാനലുകൾ വേണോ, ഏത് ഡിസൈൻ വേണോ, അതെല്ലാം നമ്മൾക്ക് ഒരു റിയാലിറ്റി ആക്കാൻ പറ്റും. ഇത് എന്നിട്ട് നിങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ എത്തിച്ചിടും ചെയ്യും. ഈ വിൻഡോയ്ക്ക് ഇപ്പോൾ പ്രൈസ് വരുന്നത് 28,910 റുപ്പീസാണ്. 28,910 രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നത്. ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ജനൽ മരം കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എത്രയായിരിക്കും ഇതിൻ്റെ പ്രൈസ് എന്ന് നിങ്ങൾ ഗസ് ചെയ്യാൻ പറ്റുമോ? നിങ്ങളുടെ ഗസ്സസ് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തും. ഹലോ ഗൈസ്, സ്റ്റീൽ ഡോർസിൻ്റെ മെയിൻ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയോ? Super strong and durable. ഒരാൾക്കും ഇത് ചവിട്ടി പൊട്ടിക്കാനോ അല്ലെങ്കിൽ കുത്തിപ്പൊളിക്കാനോ ഒന്നും കഴിയുമെന്ന് നിങ്ങൾ ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. ഫയർ റെസിസ്റ്റൻറ്റ്, ഒരിക്കലും തീ പിടിക്കാൻ പോകുന്നില്ല. ടെർമൈറ്റ് റെസിസ്റ്റൻറ്റ്, ചെതൽ ആ ഭാഗത്തേക്കേ വരില്ല. വെതർ റെസിസ്റ്റൻറ്റ്, മരത്തിനെ പോലെ കാലാവസ്ഥക്കനുസരിച്ച് ബെൻഡായി പോവുകയോ ചീർത്തു പോവുകയോ ഒന്നുമില്ല. Eco friendly, steel door 100% recyclable ആണ്. അതുപോലെ തന്നെ ലോങ് ലാസ്റ്റിംഗ് ആണ്. ഇത് പർച്ചേസ് ചെയ്യുന്നതിലൂടെ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റിൽ കസ്റ്റമേഴ്സിന് ഒരു മുഖ്യ പങ്ക് വഹിക്കാൻ പറ്റും. And finally, steel doors are very easy to install.
There's no time to be scared.